പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ കാർഡുകൾ നാല് തരത്തിലുള്ള റേഷൻ കാർഡാണ് പ്രധാനമായിട്ടുള്ളത്. മഞ്ഞ, പിങ്ക്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നു. അതുപോലെ തന്നെ നീല, അതുപോലെ തന്നെ വെള്ള. നീല കാർഡിൽ കേന്ദ്ര സർക്കാരിൻ്റെ അനുമതിയോടുകൂടി സബ്സിഡിയോടുകൂടി ലഭിക്കുന്നുണ്ട് ആനുകൂല്യങ്ങൾ. സംസ്ഥാന സർക്കാരിൻ്റെ ആനുകൂല്യം പ്രധാനമായിട്ടും ലഭിക്കുന്നത് വെള്ള കാർഡ്, അതുപോലെ തന്നെ NBI സ്ഥാപനങ്ങൾക്കൊക്കെയാണ്. അപ്പോൾ ഇനി റേഷൻ ആനുകൂല്യത്തിന് പകരം ക്യാഷ് അല്ലെങ്കിൽ പണം ലഭിക്കുന്നു. അതുപോലെ തന്നെ 10 കിലോ അരി നമുക്ക് ഈ വരുന്ന ഫെബ്രുവരി മാസം മുതൽ ലഭിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് വീഡിയോയിൽ ഉൾപ്പെടുന്നത്. വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മുടെ സംസ്ഥാനത്ത് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിലവിൽ ചില പ്രശ്നങ്ങളൊക്കെയുണ്ട്. ഇതിൻ്റെ പേരിൽ റേഷൻ വ്യാപാരികൾ ഇപ്പോൾ തന്നെ സമരത്തിലേർപ്പെട്ടിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം അറിയാം. നമുക്ക് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് ഇപ്പോൾ മസ്റ്ററിങ്ങിനുള്ള സമയം പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഈ മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾക്ക് എന്തെങ്കിലും കാരണത്താൽ റേഷൻ തടസ്സപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ ഈ റേഷന് പകരമായിട്ട് ഇതിന് തത്തുല്യമായിട്ടുള്ള തുക ആധാർ സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നൽകുന്ന ഒരു നടപടി കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നടപ്പാക്കി വരികയായിരുന്നു. അല്ലെങ്കിൽ ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ നടന്നു വരികയാണ്. ഇതേ പദ്ധതി തന്നെ കേരളത്തിൽ നടപ്പാക്കാനുള്ള ഒരു സാഹചര്യമാണ് സംസ്ഥാന സർക്കാരും കൊണ്ടുവന്നത്. അത് വന്നതോടുകൂടി സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ വളരെ പെട്ടെന്ന് തന്നെ പ്രശ്നത്തിലേക്ക് പോവുകയും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിലാണ് കാര്യങ്ങൾ വരുന്നത് എന്നറിയിക്കുകയും അതിനുശേഷം സമരം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. പ്രധാനമായിട്ടും അവരുടെ ശമ്പള വർധനവ്, അതുപോലെ ഈ റേഷൻ വ്യവസായവുമായി ബന്ധപ്പെട്ട് വളരെയധികം ആളുകൾ ഉപജീവനം നടത്തുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇതിൻ്റെ നടപടിക്രമങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാവുകയാണ് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ റേഷൻ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ഈ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകൾക്കും അതുപോലെ തന്നെ നീലക്കാർഡിലെ സബ്സിഡി ആനുകൂല്യം, കേന്ദ്ര സർക്കാരിൻ്റെ സബ്സിഡി ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുന്ന ആളുകൾക്കും ഇത് ബാധകമാണ്. അവർക്ക് പണം വലിയ രീതിയിൽ തന്നെ ഒരു മാസത്തെ ആനുകൂല്യം എന്ന് പറയുമ്പോൾ ഇപ്പോൾ 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും അതുപോലെ 3 പാക്കറ്റ് ആട്ടയൊക്കെയാണ് ലഭിക്കുന്നത്. വലിയൊരു തുക തന്നെ ഈ മഞ്ഞ, പിങ്ക് കാർഡ് ഉടമകളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക്, ആധാർ സീഡ് ചെയ്ത അക്കൗണ്ടുകളിലേക്ക് ലഭ്യമാവും. ഈ ഒരു റേഷൻ ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്ന് ലഭിച്ചില്ല എന്നുണ്ടെങ്കിലാണ് ഇത് ബാധകമാകുക. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പദ്ധതി നടപ്പാക്കിയാൽ കേരളത്തിലെ റേഷൻ വ്യാപാരികളെ ഇത് ബാധിക്കുമെന്നുള്ള ആവശ്യം ഉള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഇത് നേരിട്ട് റേഷൻ വ്യാപാരികളെ ബാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ സമരങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു നടപടി കേരളത്തിൽ നടപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ള റിപ്പോർട്ടുകളും ഒക്കെ വരുന്നുണ്ട് ഇപ്പോൾ. ഇതുകൂടാതെ തന്നെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ പുതിയതായിട്ട് ഇപ്പോൾ റേഷൻ വിതരണം തടസ്സപ്പെട്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഫെബ്രുവരി മാസം മുതൽ 10 കിലോ അരിയാണ് നമുക്ക് കൂടുതലായിട്ട് ലഭിക്കുന്നത്. എല്ലാ റേഷൻ കാർഡിനും ആർക്ക് വേണമെങ്കിലും പോയി വാങ്ങിക്കുവാൻ സാധിക്കും. നമുക്കറിയാം റേഷൻ കാർഡ് ഒന്നും ഇതിനുവേണ്ടി കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നാഫെഡ് വഴിയൊക്കെയാണ് ഇതിൻ്റെ വിതരണം. കിലോയ്ക്ക് 34 രൂപ നിരക്കിൽ ഭാരത് അരി എന്ന പേരിലുള്ള ഒരു വിതരണമാണ്, അല്ലെ ഭാരത് അരി എന്ന പേരിലാണ് ഈ ഒരു 10 കിലോ അരിയുടെ വിതരണം നടക്കുന്നത്. ഇതിൻ്റെ രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. ആദ്യ ഘട്ടത്തിൽ 10 കിലോ അരിയുടെയൊക്കെ വിതരണം നടന്നിരുന്നു എന്നുള്ളൊരു കാര്യം കൂടി പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ ഒരു അരിക്ക് പകരം പണം എന്നുള്ളത് നടപ്പാവുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിൽ വലിയൊരു ശതമാനം ആളുകൾക്ക് വലിയൊരു തുക തന്നെ എല്ലാ മാസവും ഈ എന്തെങ്കിലും ഒരു തടസ്സം വരുന്ന മുറയ്ക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. എന്തിനായാലും ഈ രണ്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. സംശയങ്ങളുള്ളവർ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ.